എല്ലാവർക്കും നമസ്കാരം. 2024 മെയ് മാസത്തെ ഒന്നാമത്തെ CBE പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ CBE പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി 2024 മെയ് 15 ബുധനാഴ്ചയാണ്. അന്താരാഷ്ട്ര കുടുംബദിനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് CBE പരിപാടി സംഘടിപ്പിക്കേണ്ടത്. കുടുംബങ്ങളെ ബാധിക്കുന്ന സാമൂഹികവും ജനസംഖ്യാപരവും സാമ്പത്തികവുമായ ഘടകങ്ങളെക്കുറിച്ച് അവബോധം വളർത്തിയെടുക്കുക, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുക തുടങ്ങിയവയാണ് ഈ ഒരു CBE പരിപാടിയിലൂടെ ഗുണഭോക്താക്കളിലേക്ക് പങ്കുവെക്കേണ്ടത്. അങ്കണവാടി ഏരിയയിലെ ഗുണഭോക്താക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരെ ഈ ഒരു CBE പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടതാണ്. പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ് CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. CBE പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം CBE എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ ആഡ് CBE എന്നൊരു ഓപ്ഷൻ കാണും. അതിൻ്റെ മുകളിലായിട്ട് ഇതേ രീതിയിൽ നീല നിറത്തിലുള്ള ഒരു പ്ലസ് ചിഹ്നം കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ CBE പരിപാടിയുടെ ഡേറ്റ് അഥവാ തീയതി രേഖപ്പെടുത്തേണ്ടത്. അതിനായിട്ട് വലതുവശത്തുള്ള ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള തീയതി സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് കൊടുക്കുക. നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യേണ്ടത് 15/5/2024 ആണ്. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്ത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന ഒരു തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ CBE പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.